തിരുവനന്തപുരം പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വഴി പൂഴിക്കുന്ന്, അത് കഴിഞ്ഞ് മലയം, അത് കഴിഞ്ഞ് വരുന്നൊരു ജംഗ്ഷനാണ് വിളവൂർക്കൽ ജംഗ്ഷൻ. ഇതാ കാണുന്ന വിളവൂർക്കൽ ജംഗ്ഷനാണ്. നമ്മുടെ പാപ്പനംകോട് നിന്ന് വരുമ്പോഴത്തേക്കും വിളവൂർക്കൽ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടതുവശത്തായിട്ട് ഗൾഫ് ഓട്ടോമൊബൈൽ എന്ന് പറഞ്ഞ നമുക്കൊരു വർക്ക്ഷോപ്പ് കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്നതാ ഈ റോഡ്. ഈ റോഡ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പം തന്നെ, അതായത് ഇതാ ഒരു 10-20 മീറ്റർ പോകുമ്പം തന്നെ വലത്തോട്ടടുത്തൊരു റോഡ് കട്ടാവും. ആ കട്ടായി പോകുന്നിടത്ത് നമുക്ക് അകത്തായിട്ട് ടോട്ടലായിട്ടൊരു 13.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്തൊക്കെ നമുക്കൊരു പ്രോപ്പർട്ടി വാങ്ങണമെങ്കിൽ ഒരു 5-5.5 ലക്ഷം രൂപ തൊട്ട് ഇപ്പോൾ മേളിലോട്ടൊക്കെയാണ് പലയിടത്തും പ്രൈസ് ചോദിക്കുന്നത്. നമുക്കിത് നല്ലൊരു വിലയ്ക്ക്, നല്ലതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഓഫർ വില പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കരഭൂമിയാണ്, നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒത്തിരി വീടുകളൊക്കെ ഉള്ളൊരു ലൊക്കേഷനും കൂടെയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ അങ്ങോട്ടേക്കുള്ള റോഡിൽ പൈപ്പിൻ്റെ പണി നടന്നപ്പോൾ അതിൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വർക്കൊക്കെ ഒന്ന് ഫിനിഷായി, അത് ഫുള്ളായിട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഇപ്പം നീറ്റ് ആവുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നല്ലൊരു പ്രൈസിന് സ്വന്തമാക്കാം. നമുക്ക് ഇവിടെ നിന്ന് വിളവൂർക്കൽ ജംഗ്ഷനിൽ പോയി പിന്നീട് അവിടെ നിന്ന് ലെഫ്റ്റിൽ കയറിയ പൊറ്റയിൽ, അതുവഴി നമുക്ക് തിരുമല പോവാം, അതുപോലെ തന്നെ പേയാട് പോവാം, തച്ചോട്ടുകാവ്, മലയൻകീഴ്, ഈ ഭാഗങ്ങളിലേക്കെല്ലാം ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. മലയൻകീഴ് ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 6.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസും വരുന്നത്. നേരിട്ട് വിളിച്ച് ഡീലായിക്കോ, നല്ലൊരു ഓഫർ പ്രൈസിന് സ്വന്തമാക്കാം. വിളവൂർക്കൽ ജംഗ്ഷനിൽ നമ്മുടെ ആ ഗൾഫ് ഓട്ടോമൊബൈലിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി, ആ വഴി ഇങ്ങനെ താഴോട്ട് ഇറങ്ങുമ്പോൾ തന്നെ വലത്തോട്ട് കാണുന്ന വഴി കേട്ടോ. അതായത് നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 13 സെൻറ്റ് സ്ഥലമാണ്. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണുള്ളത്. നമ്മുടെ അതിര് വരുന്നത് ഇതാ ഇവിടെ കല്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കല്ലിട്ട് ഇങ്ങനെയാണ് നമ്മൾ അതിര് വരുന്നത്. ഇതിനകത്ത് നമുക്ക് 13 സെൻറ്റ് സ്ഥലമാണ്. നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫുള്ള് മരിച്ചിനി വെച്ചേക്കുവാണ്. കരഭൂമിയാണ്, ഇതിന് വേറെ കൺവേർഷൻ്റെ ഒന്നും ആവശ്യമില്ല. കരഭൂമിയാണ്. ഒത്തിരി തെങ്ങുണ്ട്. അതുപോലെ തന്നെ മരങ്ങളാണെങ്കിൽ ആഞ്ഞിലി തന്നെ ഒരു 5 എണ്ണം ഇതിനകത്ത് ഇപ്പുണ്ട് കേട്ടോ. നമ്മൾ വീടൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആവശ്യത്തിനുള്ള തടിക്ക് നമുക്ക് കട്ടളയ്ക്കൊക്കെയുള്ള ആഞ്ഞിലി ഇവിടെ നിന്ന് തന്നെ കിട്ടും. ആ രീതിയിൽ നല്ല വലിയ മരങ്ങൾ ഇപ്പുണ്ട് കണ്ടോ. ആഞ്ഞിലി തന്നെ നമുക്കൊരു 5 വലിയ മരം ഇതിനകത്ത് ഇപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 13, ഇത് ശരിക്കും ഒരു 13.5 സെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഒരിത്തിരി കുറവ് വരുന്നുണ്ടാവും. അപ്പോൾ അളവിൽ എത്രയാണോ അതിൻ്റെ റേറ്റ് നിങ്ങൾ കൊടുത്താൽ മതിയാവും. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാനും സാധിക്കും കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് തിരുവനന്തപുരത്ത് ഇപ്പോൾ തിരുമല, പേയാട്, തച്ചോട്ട് അല്ലെങ്കിൽ മലയൻകീഴ് ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ NH-ൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാപ്പനംകോട് നിന്ന് മലയം വഴി, അതായത് പാപ്പനംകോട് നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ ആ റോഡ് പൂഴിക്കുന്ന് അങ്ങനെ കയറി മലയം അങ്ങനെ വരുമ്പോഴത്തേക്കും തൊട്ടടുത്ത് കാണുന്ന ജംഗ്ഷനാണ് വിളവൂർക്കൽ. ആ വിളവൂർക്കൽ ജംഗ്ഷന് സമീപത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം കേട്ടോ. ഒരു സാധാരണഗതിയിൽ ഈ ഒരു ലൊക്കേഷനിൽ മലയത്തൊക്കെ ആണെങ്കിൽ നോക്കുമ്പോൾ പെർ സെൻറ്റ് ഒരു 5.5 ലക്ഷം 6 ലക്ഷം റേഞ്ചിൽ പ്രൈസ് ആയിട്ടുണ്ട്. നമ്മളിൽ തന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 3.25 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല കരഭൂമിയാണ്. ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റ് എല്ലാം ഫുള്ള് വീടുകളാണ് കേട്ടോ. ഒത്തിരിയധികം വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് വയ്ക്കാനൊക്കെ ആയിട്ട് ബജറ്റ് റേറ്റിൽ നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരാൾക്കല്ല, ഇതിനകത്തൊരു 2 വീടുകൾ വയ്ക്കാം കേട്ടോ. 13.5 സെൻറ്റ് സ്ഥലമുണ്ട്.
അപ്പോൾ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3.25 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ശരിക്കും ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ മുന്നിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. നമുക്ക് ലോറി വരുന്ന സൈറ്റാണ്. നമുക്കതുപോലെ പ്രോപ്പർട്ടിക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഏകദേശം ഒരു 12 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. അത്രയും വൈഡായിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് ശരിക്കും ഇതിനകത്ത് ഇപ്പം ഫുള്ളായിട്ട് ഈ മരിച്ചിനെയും അതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് പ്രോപ്പർട്ടിയുടെ ആ ഒരു ഭംഗി ഇതിൽ അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3.5 ലക്ഷം രൂപയാണ്. Vilavoorkal Jn.-ൽ നിന്ന് കഷ്ടിച്ചൊരു 300-350 മീറ്റർ മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ രീതിയിൽ വീടുകളെല്ലാം ഉള്ള ഒരു ലൊക്കേഷനാണ്.